ഹായ്, നമസ്കാരം. ന്യൂവസ്റ്റ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ ക്രിസ്മസ് ആവാറായില്ലേ, 2 ദിവസമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ക്രിസ്മസ് സ്പെഷ്യൽ റെസിപ്പി ആയിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ള വട്ടയപ്പാണ് നമ്മൾ തയ്യാറാക്കാൻ പോണത്. ഞാനിന്ന് അരിപ്പൊടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ വട്ടയപ്പം ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. നമുക്ക് അരിപ്പൊടി വെച്ചിട്ടും അരി അരച്ചിട്ടും നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാം. പക്ഷേ എളുപ്പത്തിൽ തയ്യാറാക്കുമ്പോൾ നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കാണ് നല്ലത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക. പോകാം റെസിപ്പിയിലോട്ട്. നമ്മളിന്ന് വറുത്ത അരിപ്പൊടി വെച്ചിട്ടാണ് വട്ടയപ്പം തയ്യാറാക്കണത്. അതിന് വേണ്ടിയിട്ട് ഒട്ടും തരിതരിപ്പില്ലാതെ നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ടുള്ള 1.25 കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിന് എടുക്കുന്ന സാധാ അരിപ്പൊടിയാണ് കേട്ടോ. ഇനി ഇതിൽ നിന്നും 2 ടേബിൾ സ്പൂൺ പൊടി ഞാൻ കപ്പി കാച്ചാനായിട്ട് മറ്റൊരു സോസ് പാനിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടി ഇട്ടതിന് ശേഷം നമുക്ക് പാകത്തിന് അല്പം ലൂസായിട്ട് കലക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ഫുള്ളായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്പം ലൂസിൽ വേണം നമുക്ക് ഇതൊന്ന് കലക്കിയെടുക്കാനായിട്ട്. കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അത് കപ്പി കാച്ചിയെടുക്കാം. ഞാൻ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടാണ് കപ്പി കാച്ചി എടുക്കണത്. ഒട്ടും ഫ്ലെയിം കൂട്ടി വെച്ച് നിങ്ങൾ പെട്ടെന്ന് കപ്പി കാച്ചി എടുക്കരുത്. ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ സാവധാനത്തിൽ ഈ ഒരു പാകത്തിന് നിങ്ങൾ കപ്പി കാച്ചി എടുക്കുക. ഇത് അല്പം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. വട്ടയപ്പത്തിലേക്കുള്ള മധുരത്തിനായിട്ട് നമ്മൾ ഒരു 3/4 കപ്പിന് താഴെ അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 5 ഏലക്കായ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് തൊലി കളഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ടിട്ട് നല്ല ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ആ പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാര നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കി ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 കപ്പ് അളവിൽ നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് വെള്ള അവൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവലില്ലാന്ന് വെച്ചാൽ സാധാ നമ്മുടെ ചോറ് വേവിച്ചത് ചേർത്ത് കൊടുത്താലും മതി. ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്റർ ഒന്ന് അത്യാവശ്യം ഒന്ന് കട്ട് ചെയ്യുന്നില്ല, അതൊന്ന് പതുക്കെ കലക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇളം ചൂടുവെള്ളം ഞാൻ 1 കപ്പ് കൂടെ ഒഴിച്ച് ആദ്യം കൊടുക്കുന്നുണ്ട്. നമുക്കൊരു തവി വെച്ചിട്ട് നല്ലപോലെ കട്ട് ചെയ്യുന്നില്ലാതെ ആദ്യം മിക്സ് ആക്കി എടുക്കാം. അപ്പം നമുക്ക് എത്ര വെള്ളം വേണോ മിക്സ് ചെയ്തെടുക്കണതിൻ്റെ ഇടയിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ അല്പം ചൂടാറാനായിട്ട് മാറ്റി വെച്ചിരുന്ന കപ്പി കാച്ചിയ മാവ് ഒഴിച്ചു കൊടുക്കാം. കപ്പി കാച്ചിയ മാവ് ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം കുറവുണ്ട്, അതുകൊണ്ട് പാകത്തിന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കുക. ഈസ്റ്റ് പെട്ടെന്നൊന്ന് പ്രവർത്തിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇളം ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണത്. അപ്പോൾ നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം ഒഴിക്കണേക്കാട്ടും ഇളം ചൂടുവെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് പൊങ്ങി കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ തേങ്ങാവെള്ളം ഉപയോഗിച്ച് ഈ രീതിയിലൊന്ന് കലക്കിയെടുത്താലും മതി. വട്ടയപ്പത്തിന്റെ മാവ് നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് അത്യാവശ്യം വായുവട്ടുള്ള ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 പ്രാവശ്യമായിട്ടാണ് പാതി പാതിയായിട്ട് അരച്ചെടുത്തിരിക്കുന്നത്. ഒറ്റ ട്രിപ്പിൽ അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം. ഇനി മാവിലോട്ട് നമ്മൾ മധുരത്തിന്റെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് കൈവച്ചിട്ടൊന്ന് കലക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ മാവിന്റെ കൺസിസ്റ്റൻസി കാണുന്നുണ്ടല്ലോ, ഒത്തിരി കട്ടിയല്ല, ഒന്ന് ഒത്തിരി ലൂസുമല്ല. ആ ഒരു പാകത്തിന് വേണം നമ്മൾ മാവൊന്ന് കലക്കിയെടുക്കാനായിട്ട്.
ഇത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് ഒരു 4 മണിക്കൂറെങ്കിലും ചൂടുള്ള സ്ഥലത്ത് അടച്ച് മാറ്റി വെക്കാം. വട്ടയപ്പം മാവ് നമ്മളിപ്പോൾ ഇവിടെ പൊങ്ങാൻ വെച്ചിട്ട് ഒരു 3.75 മണിക്കൂറായിട്ടുള്ളൂ കേട്ടോ. 4 മണിക്കൂറായിട്ടില്ല. അപ്പോഴേക്കും ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല പോലെ പതഞ്ഞൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഒത്തിരി ബബിൾസ് ഉണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒഴിച്ച് വട്ടയപ്പം ഉണ്ടാക്കാം. ഒത്തിരി ഞങ്ങൾ ഇളക്കിയെടുക്കണ്ട. ഇനി നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. വട്ടയപ്പം ഞാനിവിടെ സ്റ്റീൽ പ്ലേറ്റിലാണ് കോരി ഒഴിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പോണത്. വെള്ളമൊന്നും ഇല്ലാത്തൊരു സ്റ്റീൽ പ്ലേറ്റ് അല്പം വെളിച്ചെണ്ണ പുരട്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. അത് വട്ടയപ്പം നല്ല പോലെ ചൂടാറി നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മൾ ഗ്രീസ് ചെയ്ത് കൊടുക്കണത്. ഇതിലേക്ക് നമുക്ക് ആ ഒരു പ്ലേറ്റിന്റെ അളവിൽ ഞാനൊരു പാതി ഭാഗം മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കട്ടി വേണോ അതനുസരിച്ചിട്ട് നിങ്ങൾ മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് കോരി ഒഴിക്കുന്ന സമയം കൊണ്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിരുന്നു. വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആ പ്ലേറ്റ് ഇഡ്ഡലി ചെമ്പിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്ലേറ്റ് ചെരിഞ്ഞൊന്നും പോകരുത്. കറക്റ്റായിട്ടൊരു ലെവലിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ വട്ടയപ്പം വെന്ത് വരുമ്പോൾ സൈഡൊക്കെ ഒന്ന് കോടിയ പോലെ ഇരിക്കും. അതുകൊണ്ട് നേരെ തന്നെ വെക്കുക. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആദ്യത്തെ ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കി ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒരു 20-25 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും വട്ടയപ്പം ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് നല്ലപോലെ പൊന്തി കുക്കായി വന്നിട്ടുണ്ട്. ഇനി അല്പം ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. വട്ടയപ്പം നല്ലപോലെ കുക്കായി എന്നറിയാൻ വേണ്ടിയിട്ട് നടുഭാഗത്ത് ഒരു സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. വട്ടയപ്പം നല്ല പോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം പ്ലേറ്റിൽ നിന്ന് നമ്മൾ മറ്റൊരു പ്ലേറ്റിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ട് പഞ്ഞി പോലുള്ള വട്ടയപ്പമാണ്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വരാം. Thank.